Hi everyone, welcome to another episode. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ഫ്രൈഡ് റൈസ് റെസിപ്പി ആയിട്ടാണ്. ചില്ലി ചിക്കൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ചില്ലി ചിക്കൻ്റെ റെസിപ്പി മുന്നത്തെ എപ്പിസോഡിൽ ഇട്ടിട്ടുണ്ട്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ്. മൂന്ന് ഗ്ലാസ് ബസ്മതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അരി നന്നായി കഴുകി വെള്ളം വാർത്ത് വെക്കുക. അരിയിലേക്ക് വെള്ളം ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കുക. അതിൽ കൂടുതൽ നേരം വെക്കാൻ പാടില്ല. ഞാൻ എടുക്കുന്ന vegetables capsicum, carrot, cabbage, spring onion, beans ആണ്. നമുക്കിനി ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പീസസ് ആയിട്ട് കട്ട് ചെയ്യാം. ഞാൻ എടുത്തിരിക്കുന്നത് ബോൺലെസ് ചിക്കൻ ആണ്. ചിക്കൻ ചെറിയ ക്യൂബായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത ചിക്കൻ നന്നായി കഴുകി വെള്ളം പോകാൻ വെക്കണം. ഇനി ചിക്കനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, പിന്നെ ഗാർലിക് പൗഡർ അല്ലെങ്കിൽ ഗാർലിക് പേസ്റ്റ് ഇട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു ഹാഫ് ആൻ അവർ മാറ്റി വെക്കുക. ഇനി അരി വേവിക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിക്കാൻ വെക്കുക. എടുക്കുന്ന അരിനെക്കാട്ടിലും കൂടുതൽ വേണം വെള്ളം എടുക്കാൻ. വെള്ളം തിളച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും സൺഫ്ലവർ ഓയിലും നാരങ്ങാ നീരും ഇട്ടിട്ട് തിളച്ച് വരുമ്പോൾ അരി വാർത്ത് വെച്ചിട്ട് അതിലേക്ക് ഇട്ട് നന്നായി ഇളക്കി അടച്ചു വെച്ച് വേവിക്കുക. അരി വേവുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാം. ആദ്യം തന്നെ സ്പ്രിംഗ് ഓണിയൻ വൈറ്റ് പാർട്ടും ഗ്രീൻ പാർട്ടും സെപ്പറേറ്റ് ആയിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. അതുപോലെ ബാക്കി വെജിറ്റബിൾസും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ക്യാപ്സിക്കം, ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ് എല്ലാം ക്യൂബ് ഷേപ്പിൽ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾസാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അരി നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം പോക്കി സ്ട്രെയിൻ ചെയ്ത് വെക്കാം. ഇനി റൈസ് ഒരു പ്ലേറ്റിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ടിട്ട് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് തണുപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പം വിട്ട് വിട്ട് ഇങ്ങനെ കിട്ടും. അപ്പം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടാവുമ്പോൾ ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അടി പിടിക്കാതെ നോക്കുക. അപ്പോൾ ചിക്കൻ നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. അത് കോരി മാറ്റി വെക്കാം. ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് ഒരു ടീസ്പൂൺ സോയാ സോസ് ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഉപ്പിനി ആഡ് ചെയ്യണമെന്നില്ല, സോസിൻ്റെ ഉപ്പുണ്ടാവും ഓൾറെഡി. മുട്ട സ്ക്രാമ്പിൾ ചെയ്യാൻ വേണ്ടി ഒരു പാൻ ചൂടാക്കി ഓയിലൊഴിച്ച് മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്ന് നന്നായിട്ട് ചിക്കിയെടുക്കുക.
എക്സ്ട്രാ നമ്മൾ ഉപ്പൊന്നും ആഡ് ചെയ്തിട്ടില്ല, സോയാ സോസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു കട്ടിയുള്ള പാത്രം ചൂടാക്കാൻ വെച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചൂടായി കഴിയുമ്പം എല്ലാ വെജിറ്റബിൾസും ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്ത് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. Green part of spring onion മാത്രം മാറ്റി വെക്കുക ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ലാസ്റ്റ്. ഇനി ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എപ്പോഴും ഹൈ ഫ്ലെയിമിൽ വേണം നമ്മൾ ചൈനീസ് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്. എപ്പോഴും അടി കട്ടിയുള്ള പാത്രം എടുക്കുക. ഞാനിവിടെ ഇൻഡാലിയത്തിൻ്റെ പാത്രമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കൊരു ഒരു ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ റൈസ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി സോട്ട് ചെയ്ത വെജിറ്റബിളിലേക്ക് ബാക്കി റൈസ് ഇത്തിരി ഇത്തിരിയായിട്ട് ഇട്ട് കൊടുക്കുക. ഇളക്കാനുള്ളൊരു എളുപ്പത്തിന് ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റേ പാത്രത്തിൽ എനിക്ക് സുഖമായിട്ട് ഇളക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മിക്സ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, പൊടിഞ്ഞു പോകാതെ നോക്കുക റൈസ്. ഇനി കുറച്ചുകൂടെ കളറ് വേണമെങ്കിൽ കുറച്ചുകൂടെ സോയാ സോസ് ഇട്ട് കൊടുക്കാം. അപ്പം കുറച്ചുകൂടെ കളറ് കിട്ടും. എൻ്റെ ഹസ്ബൻഡിന് കുറച്ചുകൂടെ കുരുമുളക് വേണ്ടതുകൊണ്ട് ഞാൻ കുറച്ച് കുരുമുളകും ബാക്കി ഗാർണിഷ് ചെയ്യാൻ മാറ്റി വെച്ചിരിക്കുന്ന മുട്ടയും ചിക്കനും സ്പ്രിങ് ഓണിയൻ്റെ ഗ്രീൻ പാർട്ട് കൂടി ഇട്ടിട്ട് ലാസ്റ്റ് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, പൊടിഞ്ഞു പോവാതെ പതുക്കെ മാത്രം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ചില്ലി ചിക്കൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെയാണെങ്കിലും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പം if you like my video, please subscribe, comment, like, share.